എല്ലാവർക്കും ഉണ്ട് കാശിലുള്ളവർക്ക് ചെയ്യാൻ കാശിലുള്ളവർക്ക് ചെയ്യാൻ എല്ലാത്രേ ഉള്ളൂ അതിപ്പോ തനിയെ പേരും സർക്കൂട്ടെന്നൊക്കെ പറയൂലെ എന്താ പറയാ നോർമലി ഉണ്ടാവും അത് ചിലപ്പം പി ആർ എന്ന് പറയാം അല്ലാതെ കാശ് കൊടുത്തുണ്ടാക്കുന്ന കാണാം ഇനി എല്ലാം ഇതിൻ്റെ ഒരു പാർട്ടായിരുന്നു എല്ലാവരും അറിയാൻ നിങ്ങൾക്ക് കാരണം അങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നു ഇതിനെ കുറിച്ച് പരിപാടി ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു അങ്ങനെ എനക്ക് പ്രോമോക്കാണ് അല്ലാണ്ട് അങ്ങനെ ടൈം കിട്ടിട്ടില്ല ഇല്ല നമുക്കിത് ബെറ്റർ എത്ര എന്ത് കണ്ടാലും ബെറ്റർ ആക്കാനുള്ള തോന്നുന്നു എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഫേവറേറ്റ് ആണ് അപ്പം അതിനെപ്പറ്റി അപ്പം ടൈം കിട്ടി കണ്ടിട്ട് ഫോളോ അപ്പ് ഇടയ്ക്ക് മിസ്സായ പിന്നെ നമുക്ക് അതിന്റെ ഒരു റീൽസ് റീൽസിൽ അങ്ങനെ ഇപ്പം ഫേവറേറ്റ് അങ്ങനെ ഒന്നും എനിക്കിപ്പോ കാണും കാണുമ്പോഴത്തേക്ക് അറിയില്ല കാരണം എനിക്ക് എല്ലാവരും എനിക്ക് പുതിയ ആൾക്കാരായിട്ട് ഫീൽ ചെയ്തു എല്ലാവരും അത് വന്നിട്ട് കളിക്കുന്നു എല്ലാവരും കോണ്ടന് വേണ്ടി ചെയ്യുന്നു കളിക്കണ്ട എല്ലാരും കളിക്കണ്ട ഒന്നായിട്ട് എല്ലാരും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ആയില്ല ഞാൻ വീക്കെ വഴക്കും പരിപാടി കാണുമ്പോഴത്തേക്കും നമ്മൾക്ക് അത് എനിക്ക് അങ്ങനെ പേഴ്സണലി അങ്ങനെ അറിയാനാ അങ്ങനെ വരുന്നുണ്ടോ പുള്ളി കണ്ടന്റ് കൊടുക്കാണ്ട് അവിടെ നിൽക്കുകയാണ് കണ്ടന്റ കൊടുക്കുന്നവരെ പറഞ്ഞു ഫോളോ ഞാൻ അല്ലെ അതിനെ അഭിപ്രായം അങ്ങനെ അവിടെ നിൽക്കണമെങ്കിൽ ആൾക്കാരെ വോട്ട് ചെയ്തിട്ടില്ല അതെല്ലാ രീതിയിലുണ്ടല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഒരു വിഷയമാണ് ഒരു കാര്യം അവിടെ നിൽക്കുന്നവർക്കെല്ലാം പി ആർ ഉണ്ട് അപ്പൊ പി ആറിന്റെ ഫലത്തിലാണ് കണ്ടന്റ് കൊടുക്കാത്തവർ അവിടെ നിന്ന് പോകുന്നു പറയുന്നുണ്ട് അപ്പൊ അതിനെ കുറിച്ച് എന്താ അങ്ങനെ അതുകൊണ്ടായിരിക്കും